ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
പഴമയുടെ പൈതൃകം പേറി റാട്ടയിലൊരു പോളിംഗ് ബൂത്ത്. ഈ ബൂത്തിൽ റബ്ബർ ഷീറ്റ് അടിക്കുന്ന റോളറും വെള്ള ടാങ്കും മറ്റു കാർഷിക ഉപകരണങ്ങളുമുണ്ട്. കരുവാരക്കുണ്ട് ആനത്താന ചൂളിക്കുന്ന് എസ്റ്റേറ്റിന്റെ റാട്ടപ്പുരയിലാണ് ഈ ബൂത്ത് പ്രവർത്തിക്കുന്നത്.
കുറച്ചു കാലമായി ഇവിടെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ജോലി നിർത്തിവെച്ചിട്ടുണ്ട്. അത്യാധുനിക രീതിയിലും ഗതാഗത സൗകര്യങ്ങളുമുള്ള മറ്റു ബൂത്തുകൾ ഉള്ളപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ഗൃഹാതുരത്വം അനുഭവിക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇവിടെ പോളിംഗ് ബൂത്ത് തുടങ്ങിയത്. കഴിഞ്ഞ പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവിടെ തന്നെയാണ് ബൂത്ത് പ്രവർത്തിച്ചിരുന്നത്. കരുവാരകുണ്ട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കക്കറയിലുള്ള ആയിരത്തി നാനൂറോളം വോട്ടർമാരാണ് ഇവിടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക.
ഏകദേശം അറുപത് അറുപത്തഞ്ച് വർഷക്കാലമായി ഇത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. പാർലമെൻറ്റിലും അസംബ്ലിയിലും ഉള്ള ഇലക്ഷന് ഈ ബൂത്തിനോട് സൗകര്യമുള്ളത് ഈ പതിമൂന്നാം വാർഡിൽ വേറൊരു ബൂത്തുമില്ല. ഇത് എസ്റ്റേറ്റ് റാട്ടയായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എസ്റ്റേറ്റ് റാട്ടയായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിലും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കെട്ടിടത്തിലുണ്ട്. നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ വളരെ താല്പര്യപൂർവ്വം ഇവിടെ വന്നു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ എസ്റ്റേറ്റിലെ റാട്ടയിലെ ജോലി എന്ന് പറയുമ്പോൾ അവർ പോകുമ്പോൾ അവർക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് അവർ പങ്കുവെക്കാൻ സാധിച്ചത്, അവരുമായിട്ട് പങ്കുവെക്കാൻ സാധിച്ചത്. എന്നാലും എല്ലാവരുടെ ഇവിടെ വളരെയധികം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ആൾക്കാരാണെങ്കിൽ ഈ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരൊറ്റ മനസ്സോടെ ഈ ബൂത്തിൽ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ എൻ ഡി എ എന്നോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഏജന്റുമാരും പ്രവർത്തകരും വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നു. അത് കാരണം ഉദ്യോഗസ്ഥന്മാർക്കും വളരെ അധികം താല്പര്യമുള്ള ഒരു ബൂത്താണ്. പിന്നെ ഈ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റമ്പത് അംഗങ്ങളുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരാണ്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറിനോളം എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം അതുപോലെ ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് മുകളിൽ വോട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതൊരു മൂലയിലാണ്. ഈ ഇത് ഈ പതിമൂന്നാം വാർഡിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു ബൂത്ത് സ്ഥാപിക്കുകയാണെങ്കിൽ ഈ ഭാഗത്തെ എല്ലാ ജനങ്ങൾക്കും, പതിമൂന്നാം വാർഡിലെ എല്ലാ ജനങ്ങൾക്കും വോട്ട് ചെയ്യാനുള്ള ഒരവസരം ഉണ്ടാവുമായിരുന്നു. പക്ഷേ രാഷ്ട്രീയ പ്രബുദ്ധത കാരണം ഒരൊറ്റ വോട്ട് പോലും മിസ്സാകാതെ എല്ലാവരും പ്രായഭേദമന്യേ വന്ന് ഇവിടെ ചെയ്യാറുണ്ട്.
ഈ വോട്ടിനെ ഈ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായൊരു വസ്തുതയാണത്.
ഈ വാർഡിൽ സൗകര്യമുള്ള സ്ഥാപനങ്ങളില്ലാത്തതിനാലാണ് സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റ് റാട്ടപ്പുരയിൽ പോളിംഗ് ബൂത്ത് തുടങ്ങിയത്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും എസ്റ്റേറ്റ് ഉടമ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇക്കുറിയും റാട്ടപ്പുര പെയിന്റ് അടിച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. മാവോവാദി ഭീഷണി നേരിടുന്ന ഈ ബൂത്ത് സായുധ വിഭാഗത്തിന് കീഴിൽ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇക്കുറി യാതൊരു സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടില്ല. ഏറെ ദൂരത്തു നിന്നുവരെ ആളുകളെത്തിയാണ് ഇവിടെ വോട്ട് രേഖപ്പെടുത്തുന്നത്. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശേഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.